പ്രസിദ്ധമായ Arattupuzha പൂരത്തോടനുബന്ധിച്ചുള്ള തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഞായറാഴ്ചയാണ് തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാട്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:15-നും 3:15-നും മധ്യേയുള്ള കർക്കിടകം രാശിയിലാണ് തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാട് ചടങ്ങ് നടക്കുക. ഊരായ്മക്കാർ ക്ഷേത്രത്തിലെത്തി നിയമവെടിക്ക് അനുവാദം നൽകും. തുടർന്ന് കുളിച്ച് മണ്ഡപത്തിലെത്തുന്ന ഊരായ്മക്കാർ തേവരെ എഴുന്നള്ളിക്കാൻ അനുവാദം നൽകും. തുടർന്ന് തൃക്കോൽ ശാന്തി ഭഗവാനെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ബ്രാഹ്മണിപ്പാട്ടും മണ്ഡപത്തിൽ പറയും കഴിഞ്ഞാൽ തേവരെ സേതുകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളിക്കും. അഞ്ചാനകളോടെ സ്വർണ്ണക്കോലത്തിലാണ് തൃപ്രയാർ തേവർ സേതുകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളുക. ആറാട്ടിന് ശേഷം തൃപ്രയാർ തേവർ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. തുടർന്ന് പാണികൊട്ടി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്തെ തീർത്ഥക്കിണറ്റിൻകരയിൽ തേവർക്ക് ചെമ്പിലാറാട്ട് നൽകും. ഈ മാസം 18-ന് നടക്കൽ Pooram കഴിഞ്ഞാൽ തേവർ വൈകിട്ട് കാട്ടൂർ പൂരത്തിനായി പുറപ്പെട്ട് പിറ്റേന്ന് കുറുപ്പിന്റെ പടിക്കൽ നിയമവെടിയും ഇല്ലത്തെ പറയും കഴിഞ്ഞ് പുത്തൻകുളത്തിൽ ആറാട്ട് നടത്തും. ചൊവ്വാഴ്ച രാവിലെ തേവർക്ക് ബ്ലാഹയിൽ കുളത്തിലും രാത്രിയോടെ കുറുക്കൻ കുളത്തിലും ആറാട്ട് നൽകും. ഈ മാസം 20-ന് ബുധനാഴ്ച രാവിലെ വെന്നിക്കൽ ക്ഷേത്രത്തിലെ പറയെടുപ്പിന് ശേഷം കോതകുളം ആറാട്ടും കഴിഞ്ഞാണ് പടിഞ്ഞാറേക്കരയിലെ അതിപ്രധാന ചടങ്ങായ പൈനൂർ പാടത്തെ ചാലുകുത്തൽ ചടങ്ങിനായി എഴുന്നള്ളുക. രാത്രി രാമൻകുളം ആറാട്ടും ഇല്ലത്തെ പറയും കഴിഞ്ഞാണ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുക. ഈ മാസം 21-ന് വ്യാഴാഴ്ച വൈകിട്ട് നിയമവെടിക്ക് ശേഷം സ്വന്തം പള്ളിയോടത്തിൽ പുഴ കടക്കുന്ന തേവർ ചേലൂർ പുന്നപ്പിള്ളി മനകളിലും മുറ്റിച്ചൂർ കൊട്ടാരത്തിലും പറയെടുപ്പ് നടത്തും. ഈ മാസം 22-ന് വെള്ളിയാഴ്ച വൈകിട്ട് കുട്ടൻകുളം ആറാട്ടിനും തന്ത്രി ഇല്ലത്തെ പൂരത്തിനുമായി തേവർ എഴുന്നള്ളും. ശനിയാഴ്ച വൈകിട്ട് നിയമവെടിയും അത്താഴപൂജയും അത്താഴ ശീവേലിയും കഴിയുന്നതോടെ തേവർ Arattupuzha പൂരത്തിനായി പള്ളിയോടത്തിൽ പുഴ കടക്കും. തൃപ്രയാർ കിഴക്കേനടയിൽ എഴുന്നള്ളുന്ന തേവരെ പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് സ്വീകരിക്കുക. Arattupuzha Pooram കഴിഞ്ഞ് ഉത്തരം വിളക്ക് ദിനത്തിൽ തിരിച്ചെഴുന്നള്ളുന്ന തൃപ്രയാർ തേവർക്ക് മകീര്യം പുറപ്പാട് ദിനത്തിലെ ചടങ്ങുകൾ ആവർത്തിച്ചാണ് സ്വീകരണം നൽകുന്നത്.
Arattupuzha പൂരത്തിനോടനുബന്ധിച്ച് തേവരുടെ മകീരം പുറപ്പാട് ഈ ഞായറാഴ്ച മാർച്ച് 17-ന് ആണ് ആഘോഷിക്കുന്നത്. അതിനാവശ്യമായ വിപുലമായ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഏകദേശമായിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളും അന്ന് തന്നെ അന്നദാനം, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വലിയ വേനൽ ചൂടിനെ കണ്ടുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിൽക്കുന്നതിനുമായിട്ട് പന്തലുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
TCV Triprayar.